എന്തായാലും ഇനിയിപ്പോൾ എം mukesh MLA സ്ഥാനം ഒഴിയുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. നമുക്ക് ഏറ്റവും പുതിയ വിവരങ്ങളിലേക്ക് പോകണം. എം mukesh MLA സ്ഥാനം രാജിവെക്കണമെന്ന് CPI നിലപാട് പരസ്യമായി പ്രഖ്യാപിക്കും. ബലാത്സംഗ കുറ്റം ഉൾപ്പെടെ ചുമത്തി മുകേഷിനെതിരെ കേസെടുത്തതോടെ സർക്കാർ പ്രതിരോധത്തിലായിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ നിലപാട് ഇക്കാര്യത്തിൽ നിർണായകമാണ്. വിവരങ്ങളുമായി പൊളിറ്റിക്കൽ കറസ്പോണ്ടന്റ് ആർ ശ്രീജിത്ത് നമുക്കൊപ്പം ചേരുന്നു തത്സമയം. Good morning R Sreejith. അല്പസമയം മുൻപ് ഞാൻ ശ്രീ പ്രകാശ് ബാബുവുമായി സംസാരിച്ചു. അപ്പോൾ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ നിലപാട് അത് പാർട്ടിയുടെ നിലപാടായി മാറുമോ? മുകേഷിന്റെ രാജി ഇനിയും വൈകുന്നത് മുന്നണിയെ, പാർട്ടിയെ, സർക്കാരിനെയൊക്കെ പ്രതിസന്ധിയിലാക്കുന്നു എന്നുള്ള പരസ്യ നിലപാട് പ്രഖ്യാപനത്തിലേക്ക് CPI എത്തുമോ? R Sreejith.
Sujaya, good morning. ലൈംഗിക ആരോപണം നേരിടുന്ന എം മുകേഷിനെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നു. സുജയ സൂചിപ്പിച്ച പോലെ ബലാത്സംഗ കുറ്റമടക്കമുള്ള പ്രധാനപ്പെട്ട കുറ്റങ്ങളാണ് അദ്ദേഹത്തിന് മേൽ ചുമത്തിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ എം mukesh MLA സ്ഥാനത്ത് തുടരുന്നത് അഭികാമ്യമല്ല എന്ന നിലപാടിലേക്ക് CPIയുടെ സംസ്ഥാന നേതൃത്വം എത്തുകയാണ്. നേരത്തെ തന്നെ ഇക്കാര്യത്തിൽ ചില അഭിപ്രായങ്ങൾ CPI സംസ്ഥാന നേതൃത്വത്തിനുണ്ട്. എങ്കിൽ പോലും സംസ്ഥാന സർക്കാരിനെയും മുന്നണിയെയും ബുദ്ധിമുട്ടിലാക്കേണ്ടതില്ല, സമ്മർദ്ദത്തിലാക്കേണ്ടതില്ല എന്ന് കരുതി ഇക്കാര്യത്തിലുള്ള നിലപാട് പരസ്യപ്പെടുത്താതെ മാറ്റിവെച്ചിരിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ hema committee report ഉയർത്തിവിട്ടിരിക്കുന്ന കോലാഹലങ്ങളുടെയും കോളിളക്കങ്ങളുടെയും പശ്ചാത്തലത്തിൽ ഈ മുകേഷിനെ സംരക്ഷിച്ചു പോകാൻ കഴിയില്ല എന്ന ഒരു ഉത്തമ വിശ്വാസത്തിലേക്ക്, ഉത്തമ ബോധ്യത്തിലേക്ക് CPI നേതൃത്വം എത്തുകയാണ്. അതിന് മറ്റു പല ന്യായീകരണങ്ങളും ചൂണ്ടിക്കാണിക്കാനുണ്ടെങ്കിലും ഇപ്പോഴത്തെ സാഹചര്യം മറ്റ് സാഹചര്യങ്ങളെക്കാൾ വിഭിന്നമാണ് എന്നാണ് CPI നേതൃത്വത്തിൻ്റെ സുചിന്തിതമായ അഭിപ്രായം. അതുകൊണ്ടാണ് എം mukesh രാജിവെക്കണമെന്ന നിലപാടിലേക്ക് CPI വരുന്നത്. ഈ നിലപാട് പരസ്യമാക്കാൻ തന്നെയാണ് CPIയുടെ സംസ്ഥാന ഘടകത്തിന്റെ തീരുമാനം. CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം മാധ്യമങ്ങളെ കണ്ടേക്കും, ഈ നിലപാട് പ്രഖ്യാപിച്ചേക്കുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന ഏറ്റവും ശക്തമായ വിവരം.
ശ്രീജിത്ത്, അങ്ങനെയാണെങ്കിൽ പ്രതിപക്ഷം പറയുന്നത് പോലെയല്ലല്ലോ CPI ഒരു നിലപാടെടുക്കുമ്പോൾ സർക്കാരിന്റെ ഭാഗമാണ് CPI, ഘടകകക്ഷിയാണ്, ഇടതുപക്ഷത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ സർക്കാരിന് ഇനിയും എം മുകേഷിനെ പ്രൊട്ടക്ട് ചെയ്ത് നിർത്താൻ, നേരത്തെ അഡ്വക്കേറ്റ് കെ അനിൽകുമാർ പറഞ്ഞത് ജനപ്രതിനിധികൾക്കായുള്ള പ്രത്യേക കോടതിയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ കുറ്റാരോപിതനായ എം mukesh ആ വിചാരണയൊക്കെ നേരിടട്ടെ, എന്നിട്ട് കുറ്റക്കാരനെന്ന് തെളിയട്ടെ എന്നുള്ള നിലപാടിൽ നിന്ന് CPIM മാറുമോ അങ്ങനെയാണെങ്കിൽ?
സുജയ, കെ അനിൽകുമാർ ചൂണ്ടിക്കാണിച്ച സാഹചര്യമൊക്കെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട കോളിളക്കങ്ങൾക്ക് മുൻപുള്ള സാഹചര്യമാണ്. ആ കാലത്ത് നിന്നുകൊണ്ടാണ് അദ്ദേഹം ഈ എം മുകേഷിനെതിരായ കേസിനെ വിലയിരുത്തുന്നത് എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ഒരു ചരിത്രപരമായ തീരുമാനമാണ് പിണറായി സർക്കാർ എടുത്തത്. അതായത് സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന ലൈംഗിക ചൂഷണമടക്കമുള്ള പ്രശ്നങ്ങൾ പഠിക്കാൻ ഒരു കമ്മിറ്റിയെ നിയോഗിച്ചത് രാജ്യത്താദ്യമാണ്. അത്തരമൊരു ചരിത്ര തീരുമാനമെടുത്ത പിണറായി സർക്കാർ ഇപ്പോൾ അവരുടെ തന്നെ ഒരു MLAക്കെതിരെ ഒരു ലൈംഗികാരോപണം ഇതുമായി ബന്ധപ്പെട്ട ഒരു പുതിയ വെളിപ്പെടുത്തലൂടെ വരുമ്പോൾ അദ്ദേഹത്തെ സംരക്ഷിക്കാൻ പോയാൽ ഇപ്പോൾ ഇതുവരെ കൈക്കൊണ്ടിട്ടുള്ള എല്ലാ തീരുമാനങ്ങളുടെയും അന്തസത്ത ചോർന്നു പോകും. ആ തീരുമാനങ്ങളെല്ലാം ഗ്രേസ് നഷ്ടപ്പെടുന്ന സ്ഥിതിയിലേക്ക് വരും. അപ്പോൾ അത്തരമൊരു രാഷ്ട്രീയമായ ഒരു അബദ്ധം ചെയ്യാൻ pinarayi vijayan നെ പോലെ വളരെ കൗശലക്കാരനായ രാഷ്ട്രീയ തന്ത്രം അറിയുന്നൊരു മുഖ്യമന്ത്രി കരുതുമെന്ന് കരുതുന്നില്ല. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മുകേഷിനെ സംരക്ഷിച്ചു പോവുക അസാധ്യമാകുന്നു. കാരണം പൊതുസമൂഹത്തിൽ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതുണ്ടാക്കിവിട്ട കോളിളക്കങ്ങളും വലിയ തോതിലുള്ള അവബോധമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ലൈംഗിക ചൂഷകരും പീഡകരുമായ ആളുകളാണ് ഈ മേഖലയിലുള്ളത് എന്നുള്ള ഒരു അവബോധം പൊതുക്കെ ഉണ്ടായിരിക്കുന്നു. ആ അവബോധത്തിൻ്റെ അടിസ്ഥാനത്തിൽ സർക്കാരിനും വലിയ തോതിൽ ഇത്തരക്കാരെ സംരക്ഷിച്ചാൽ സർക്കാരിനും വലിയ തോതിൽ നാണക്കേടുണ്ടാകും. AMMAയുടെ ജനറൽ സെക്രട്ടറിയായ സിദ്ദിഖിനെതിരെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും നടന്മാർക്കെതിരെയോ ഉയർന്നു വന്ന ആരോപണം പോലെയല്ല മുകേഷിനെതിരായ ആരോപണം. ആ ആരോപണം, അദ്ദേഹം ഒരു ജനപ്രതിനിധിയാണ്. അദ്ദേഹം കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടിയായ CPIM MLA ആണ്. CPIM ഉയർത്തിപ്പിടിക്കുന്ന മൂല്യബോധമുള്ള രാഷ്ട്രീയത്തിന് ഘടകവിരുദ്ധമാണ് അദ്ദേഹത്തിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ. അതുകൊണ്ട് കോൺഗ്രസ് എടുത്ത അളവുകോൽ, കോൺഗ്രസ് അളന്ന അളവുകോൽ കൊണ്ടോ മുഴക്കോൽ കൊണ്ടോ മുകേഷിൻ്റെ ക്രൈമിനെ ഇടതുപക്ഷത്തിന് അളക്കാവതല്ല. അതുകൊണ്ട് തന്നെ അത്തരമൊരു നടപടിയിലേക്ക് CPM പോകുമെന്ന് കരുതുന്നില്ല. മുകേഷിനെ ബലികഴിക്കേണ്ടി വരും, മുകേഷിനെ രാജിവെപ്പിക്കേണ്ടി വരുന്ന സാഹചര്യമാണ് ഉരുത്തിരിയുന്നത്.
ഓക്കെ, ആർ ശ്രീജിത്ത്, ബിനോയ് വിശ്വത്തിന്റെ പ്രതികരണം അതുണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ്.